Hi friends, welcome back to our channel. Malayalam Kerala പാഠാവലിയിലെ Unit 3 നടന്നു നടന്ന് പിന്നെ പറന്നു പറന്ന് എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമായ ഉയരങ്ങളിലെ എന്ന പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പത്തെ പാഠമായിട്ടുള്ള ഇടുക്കിയുടെ താജ്മഹൽ എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ അത് കാണണം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന പാഠഭാഗം എന്താണ്? ഉയരങ്ങളിലേക്കൊരു യാത്ര. ഒരു യാത്ര കൂടി, അതായത് ഇതും ഒരു യാത്രയെ കുറിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം. ഉയരങ്ങളിലേക്കൊരു യാത്ര. പ്രിയമുള്ള മകനെ, ഞാൻ യാത്ര അവസാനിപ്പിച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. സമുദ്രനിരപ്പിൽ നിന്നും 7000-ത്തോളം അടി ഉയരത്തിലുള്ള കൊടൈക്കനാൽ കയറിപ്പോകുന്നത് പഴനിയിൽ നിന്ന്, പഴനിയിലെത്തിയത് മധുരയിൽ നിന്നും. പഴനിയിൽ നിന്ന് കൊടൈക്കനാലിലേക്കുള്ള വഴി ഉദ്വേഗജനകമായിരുന്നു. അടുക്കടുക്കായി മലകൾ, മലകളുടെ മടിത്തട്ടിലൂടെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് വളഞ്ഞു പുളഞ്ഞു ചുറ്റിക്കയറുന്ന മലമ്പാത, മലമ്പാതകൾക്കിടയിൽ തൊട്ടു താഴെ ചെകുത്തായ താഴ്വരകളും കൊല്ലികളും. അതായത് ഒരാളിവിടെ പറയുകയാണ്, അദ്ദേഹം എവിടേക്കാണ് പോകുന്നത്? കൊടൈക്കനാൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്, പഴനിയിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ആദ്യ ഭാഗത്ത് പരാമർശിച്ചിരിക്കുന്നത്. അടുത്തത് ബസ്സിലാണ് യാത്ര. ഈ മലമുകളിലേക്ക് തീവണ്ടിയില്ല. ഇവിടെ കയറി വരുന്നവർക്ക് അടുത്ത തീവണ്ടി ആപ്പീസിൽ കൊടൈക്കനാൽ റോഡാണ്. അവിടെ നിന്നും 75 കിലോമീറ്റർ അകലെയാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്ന കൊടൈക്കനാൽ എന്ന സുഖവാസ കേന്ദ്രം. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? എന്നാ ബസ്സിലാണ് യാത്ര പോകുന്നത്, അവിടെയൊന്നും തീവണ്ടി ഓഫീസ് ഇല്ല. അതിനെക്കുറിച്ചൊക്കെയാണ് രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നത്. അവിടെ ഒരു ചിത്രവും പാഠഭാഗത്ത് കൊടുത്തു. ബസ് ചുരം കയറി തുടങ്ങി. ഇരുഭാഗത്തും വളരുന്ന കാപ്പിച്ചെടികളും യൂക്കാലിപ്സ് മരങ്ങളും. ഇവയ്ക്കിടയിലൂടെ സ്ഫടിക ജലം ഒലിച്ചു താഴുന്ന നീർച്ചാ, മടക്കുമലകളുടെ വിള്ളലുകളിലൂടെ കാണുന്ന ഹരിതാഭമായ നെൽപ്പാടങ്ങൾ, പാടങ്ങൾക്കിടയിൽ പാവങ്ങൾ പാർക്കുന്ന കൂരകൾ. വിദൂര വീക്ഷണത്തിൽ കൂരിയാറ്റക്കൂടുകൾ പോലെ അല്ലെങ്കിൽ ചിതൽപ്പുറ്റുകൾ പോലെ. അതായത് എന്താണ് അവിടെ എന്തൊക്കെയാണ് കാണുന്നത്, അതായത് ബസ്സിലൂടെ കാണുന്ന കാഴ്ചകളെ പറ്റിയും അതുപോലെ തന്നെ എന്താണ് അവസാന ഭാഗത്ത് പറയുന്നത് അവിടെ നിൽക്കുന്ന പാവങ്ങൾ പാർക്കുന്ന വീടുകൾ കുറിച്ചിട്ടുമാണ് പറയുന്നത്. അതായത് ദൂരത്ത് നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്താണ് ചിതൽ പുറ്റുകൾ പോലെയൊക്കെയാണ് ഇവിടെ എഴുത്തുകാരന് തോന്നുന്നത്. ഇഴഞ്ഞിഴഞ്ഞ് ഉയരം കയറുന്നത് ബസ്സിനുള്ളിലിരുന്ന് വെളിയിലേക്ക് നോക്കിയപ്പോൾ ഞാൻ ഈ ഭൂമിയിൽ നിന്നും അകലുകയാണെന്ന് തോന്നി. ആകാശത്തേക്ക് ഉയരുകയാണെന്നും ഒരു വിമാനയാത്ര കണക്കെ.
ബസ് കണ്ണാടിപ്പലകകളുടെ ജനാലക്കരികെയാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ബസ്സിന് സൈഡ് സീറ്റിലാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. അതുകൊണ്ട് റോഡും റോഡിനരികും താഴ്വരകളും കൊല്ലികളും അവസാനമായി കാണാം. തുടക്കത്തിൽ സുന്ദരമെന്ന് തോന്നിയെങ്കിലും ഡ്രൈവറുടെ ശ്രദ്ധ നൂലിട പിഴച്ചാൽ പൊടി പോലും അവശേഷിക്കാതെ അഗാധതയിൽ വീണു ചാവേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോൾ മനസ്സ് കിടുകിടുത്തു. ഭയം എന്നെ നിശ്ശേഷം കീഴടക്കി. അതായത് എന്താണ്, വളരെ മനോഹരമായ സ്ഥലമാണ് എന്നൊക്കെ കരുതിയിട്ടുണ്ടെങ്കിലും എന്താണ്, ഒരു നിമിഷം അദ്ദേഹം ഭയപ്പെട്ടു. കാരണം എന്താണ്, ഒരു നിമിഷം ഡ്രൈവറുടെ ഒരു ശ്രദ്ധ തെറ്റിയിട്ടുണ്ടെങ്കിൽ എന്താ പൊടി പോലും അവിടെ നിന്ന് കിട്ടുകയില്ല. അതായത് ചിലപ്പോൾ കൊക്കയൊക്കെ ആയിരിക്കും. അപ്പോൾ അത് ആലോചിച്ചപ്പോൾ ഇദ്ദേഹത്തിന് കുറച്ച് ഭയം തോന്നി. യാത്രക്കാരിൽ പലരും നേരം പോക്ക് പറയുകയും കുടുംബകാര്യം ചർച്ച ചെയ്യുകയുമാണ്. മലമുകളിലെ തോട്ടങ്ങളിൽ നിത്യവേലക്ക് പോകുന്ന കൂലിക്കാരാണ്. അവർ വാതോരാതെ സംസാരിക്കുകയും മുറുക്കി ചവപ്പിച്ച തൊണ്ണുകൾ കാട്ടി കുളിരെ ചിരിക്കുകയും ചെയ്യുന്നു. അതായത് അതിൽ വേറെയും യാത്രക്കാരുണ്ട്. അവരൊക്കെ ചിലപ്പോൾ എന്താണ് കുടുംബകാര്യം പറയുകയും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവർ ചിലപ്പോൾ എന്താ മലമുകളിലൊക്കെ തോട്ടങ്ങളിലൊക്കെ നിത്യവേല ചെയ്യുന്ന ആളുകളായിരിക്കും എന്നൊക്കെ പറയുകയാണ് ഇവിടെ. അകലെയെങ്ങോ പാറക്കൂട്ടങ്ങൾക്ക് ഇടയിലൂടെ ഒഴുകിയെത്താറുള്ള നീരൊഴുക്കിന്റെ മന്ദ്രമധുരമായ സംഗീതം, മരക്കൊമ്പുകളിൽ ചിലങ്ക കിലുക്കുന്ന കുഞ്ഞിളം പക്ഷികളുടെ കളഗാനം, ഇത് രണ്ടും മാത്രമാണ് ബസിന്റെ ഇരമ്പലിനോടൊപ്പം ഉരസിയൊഴുകുന്ന വേറെ ശബ്ദങ്ങൾ. അപ്പോൾ ബസ്സിന്റെ ശബ്ദത്തിനോടൊപ്പം ഉള്ള വേറെ ശബ്ദങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നേരം കഴിയും തോറും ചുരങ്ങളിൽ മഞ്ഞു വീണു തുടങ്ങി. തണുപ്പിന് കനം വെച്ചു. പാടത്തെ നെല്ലോലകളിലും തൊടികളിലും ധനുമാസത്തിൽ പുകയൂതിയെത്തുന്ന മൂടലാണല്ലോ മഞ്ഞിനെക്കുറിച്ചുള്ള നിന്റെ സങ്കല്പം. എന്നാൽ ഇവിടെ അതല്ല. തൂവെള്ള നിറമേലുന്ന മഞ്ഞക്കെട്ടുകൾ അരയന്നപ്പക്ഷികളെപ്പോലെ ചിറകുവെച്ചെടുക്കുന്നു. കയ്യെത്താവുന്ന അകലത്തിൽ പൊതിഞ്ഞുനിന്നുകൊണ്ട് ചുറ്റിപ്പറക്കുന്നു. മുന്നിൽ, പിന്നിൽ, മീതെ, കീഴെ, ബസ്സിനു ചുറ്റും മഞ്ഞിന്റെ മേഘപടലം പൊതിഞ്ഞുമൂടിയപ്പോൾ
ഖയമില്ലാത്ത പാൽക്കടലിലൂടെ ബസ്സൊഴുകുകയാണെന്ന പ്രതീതിയുളവാക്കി. ഏതോ സ്വപ്നലോകത്തിലൂടെ സഞ്ചരിക്കുകയാണെന്ന് തോന്നി.
മുന്നിലെ വിളക്ക് തെളിയിച്ചുകൊണ്ടാണ് ബസ് നീങ്ങുന്നത്. ഒരു കൊച്ചുവീടിന്റെ മുറ്റത്തോളം മാത്രമേ മുന്നിൽ ദൃശ്യമാകുന്നുള്ളൂ. മഞ്ഞിന്റെ കണ്ണാടിപ്പലക മുഖം മറച്ചുനിൽക്കുന്നു. കണ്ണാടിപ്പലകയുടെ കൂട്ടിനകത്ത് ബസിന്റെ ഇരമ്പൽ കൂറ്റൻ കരിവണ്ടിന്റെ മൂളക്കം പോലെ ചെകിടടിപ്പിക്കുന്നു. തണുപ്പാണെങ്കിൽ അസഹ്യം. ഒട്ടിപ്പിടിച്ച കൂറ്റൻ അട്ടകളെപ്പോലെ ശൈത്യം കടിച്ചുകീറുന്നു. ബസ് കൊടൈക്കനാലിൽ എത്തി. അപ്പോഴേക്കും പകൽ യാത്രയ്ക്കുവേണ്ടി അരങ്ങെടുത്തിരിക്കുന്നു. കെ തായാട്ട്, കഥയുറങ്ങുന്ന വഴിയിലൂടെ. അപ്പോൾ കെ തായാട്ട് എന്ന് പറയുന്ന വ്യക്തി എഴുതിയിട്ടുള്ള കഥയുറങ്ങുന്ന വഴിയിലൂടെ എന്നതിലെ ഒരു ചെറിയ ഭാഗമാണ് നമുക്കിവിടെ പഠിക്കാനുള്ള ഉയരങ്ങളിലേക്കൊരു യാത്ര. അതായത് എന്താണ്?
കൊടൈക്കനാൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഈ ഒരു വ്യക്തി പോകുമ്പോൾ അദ്ദേഹത്തിന് ബസ്സിൽ നിന്നുണ്ടാകുന്ന അനുഭവങ്ങളും പ്രകൃതിയെ അതിമനോഹരമായി വർണ്ണിച്ചിരിക്കുകയും ഒക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇത് 2-3 വട്ടം ഈ പാഠഭാഗം വായിക്കുക. അപ്പോൾ നമുക്ക് ഇത് കൃത്യമായി മനസ്സിലാകുന്നതാണ്. ബുദ്ധിമുട്ടുള്ള വാക്കുകളോ ഒന്നും തന്നെ ഇതിലധികമില്ല. അപ്പോൾ കൂട്ടുകാർക്ക് ഇത് പെട്ടെന്ന് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഓരോ പ്രവർത്തനങ്ങളായി നോക്കാം. പ്രവർത്തനം 1. ആദ്യത്തേത് പദമറിഞ്ഞ് പാഠഭാഗം വായിച്ച് പുതിയ പദങ്ങൾ കണ്ടെത്തൂ, നിഘണ്ടു നോക്കി അർത്ഥം മനസ്സിലാക്കി കുറിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ ഈ പാഠഭാഗം വായിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾ കേൾക്കുന്ന വായിക്കുന്ന പദങ്ങൾ അടയാളപ്പെടുത്തുക. എന്നിട്ട് അതിൻ്റെ അർത്ഥം എന്താണെന്ന് നിഘണ്ടു നോക്കിയിട്ട് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പുതിയ പദങ്ങൾ നമുക്കിവിടെ നോക്കാം. നൂലിട. നൂലിട എന്ന് പറയുന്നത് എന്താണ്? നൂൽ കടക്കാനാവുന്ന വിട എന്നതാണ്. അനായാസം, ആയാസം കൂടാതെ. ഹരിതാഭം, പച്ചപ്പിൻ്റെ ഭംഗിയുള്ള. കൊല്ലി, മലയിടുക്ക്. ചെകുത്തായ, കുത്തനെയുള്ള. ഉദ്വേഗജനകം, ഭയവും ആകാംക്ഷയും ജനിപ്പിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് പദങ്ങളാണ് പുതിയത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേറെയും പുതിയ പദങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് ഇത് എഴുതി ചേർത്തിട്ട് ഈ പ്രവർത്തനം പൂർത്തീകരിക്കാവുന്നതാണ്. ഇനി അടുത്ത പ്രവർത്തനം എന്ന് പറയുന്നത് വാക്കിൽ തെളിയും ചിത്രങ്ങൾ. മലയാളത്തിൻ്റെ പ്രശസ്ത സഞ്ചാര സാഹിത്യകാരൻ SK പൊറ്റക്കാടിൻ്റെ നൈൽ നദിയുടെ സഞ്ചരിക്കുമ്പോൾ കണ്ട ചില കാഴ്ചകൾ ഇങ്ങനെ ആവിഷ്കരിച്ചത്. തടികളടുക്കി വെച്ചതുപോലെ തടിയൻ മുതലകൾ, കാറ്റു നിറച്ച തോൽസഞ്ചികൾ പോലെ ഹിപ്പോകൾ. ഈ പാഠഭാഗത്തിലും ഇത്തരം വാക്യങ്ങളുണ്ട്. അവ കണ്ടെത്തി എഴുതും. ഉദാഹരണം, കൂരിയാറ്റക്കൂടുകൾ പോലെ കൂരകൾ. അതായത് ഇവിടെ പറയുന്നത് ആദ്യം തന്നിരിക്കുന്ന 2 പോയിന്റ് എന്ന് പറയുന്നത് SK പൊറ്റക്കാടിൻ്റെ നൈൽ നദിയിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്നതിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു യാത്രാ വിവരണത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു വർണ്ണിച്ചിട്ട് എഴുതിയിട്ടുള്ള കുറച്ച് ചിത്രങ്ങൾ. അതായത് വാക്കിൽ ആ ചിത്രം നമുക്ക് തെളിയുന്നുണ്ട് മനസ്സിലേക്ക്. അങ്ങനെയുള്ള 2 വാക്കുകളാണ്. അപ്പോൾ അതുപോലെയുള്ള വാക്കിൽ തെളിയുന്ന ചിത്രങ്ങൾ നമ്മുടെ ഈ പാഠഭാഗമായ ഉയരങ്ങളിലേക്കൊരു യാത്ര എന്ന് പറയുന്നതിലുമുണ്ട്. അപ്പോൾ അത് കണ്ടെത്തിയിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വാക്കിൽ തെളിയുന്നത് എന്താണ്? ഒരു മൂന്നെണ്ണം നമുക്ക് നോക്കാം. ഒട്ടിപ്പിടിച്ച കൂറ്റൻ അട്ടകളെ പോലെ ശൈത്യം കടിച്ചു കീറുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് അതായത് വാക്കിൽ തെളിയുന്ന ഒരു ചിത്രമാണല്ലേ ഇത്. അതുപോലെ തന്നെ തൂവെള്ള നിറമോലുന്ന പഞ്ഞിക്കെട്ടുകൾ അരയന്ന പക്ഷികളെ പോലെ ചിറകു വെച്ചെടുക്കുന്നു. ബസ് എമ്പൽ കൂറ്റൻ കരിവണ്ടിൻ്റെ മൂളക്കം പോലെ ചെകിട്ടടിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ളത് കൂട്ടുകാർക്ക് പാഠഭാഗം വായിച്ചിട്ട് ഇനിയും കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ കണ്ടെത്താവുന്നതാണ്. അടുത്ത പ്രവർത്തനം.
കത്തെഴുതാം. സ്കൂൾ ലൈബ്രറിയിൽ നിന്നോ അടുത്ത വായനശാലയിൽ നിന്നോ യാത്രാ വിവരണങ്ങൾ എടുത്തു വായിക്കുക. അവയിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു യാത്രാ വിവരണത്തിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് സുഹൃത്തിന് ഒരു കത്തെഴുതുക. അപ്പോൾ അത് നിങ്ങൾ ഇതുവരെ വായിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ ഇനി തീരെ ആരും വായിച്ചിട്ടില്ലെങ്കിൽ സ്കൂളിൽ നിന്നോ അല്ലെങ്കിൽ വായനശാലയിൽ നിന്നോ യാത്രാ വിവരണ പുസ്തകങ്ങൾ, SK പൊറ്റക്കാടിൻ്റെ ഒക്കെ ഒരു യാത്രാ വിവരണങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ വായിക്കുക. എന്നിട്ടത് വായിച്ചതിന് ശേഷം ആ യാത്രാ വിവരണത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു സുഹൃത്തിന് എഴുതുന്ന കത്ത് തയ്യാറാക്കാനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കത്ത് എഴുതുമ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടത്? ഡേറ്റ് വേണം, അതുപോലെ തന്നെ പ്ലേസ്, അതായത് തീയതി, സ്ഥലം, അതുപോലെ തന്നെ പ്രിയപ്പെട്ട എന്നതൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഒരു കത്ത് എഴുതേണ്ടത്. അപ്പോൾ നമുക്കൊരു കത്ത് തയ്യാറാക്കി നോക്കാം. അപ്പോൾ കത്തെഴുതുമ്പോൾ ആദ്യം എന്താണ്? വലത് ഭാഗത്തായിട്ട് സ്ഥലവും തീയതിയും എഴുതുക. അപ്പോൾ നിങ്ങളുടെ സ്ഥലമായിട്ടുള്ള നിങ്ങളുടെ സ്ഥലം എഴുതുക, തീയതിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു തീയതി എഴുതുക, നിങ്ങൾ എന്നാണ് എഴുതുന്നത് ആ തീയതി എഴുതുക. എന്നിട്ട് പ്രിയപ്പെട്ട നിങ്ങൾ ആർക്കാണ് എഴുതുന്നത് ആ കൂട്ടുകാരുടെ അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ പേരെഴുതുക. പ്രിയപ്പെട്ട അനു, നിനക്ക് സുഖമാണോ? ഓണം എങ്ങനെയുണ്ടായിരുന്നു? ഇന്നലെ SK പൊറ്റക്കാടിൻ്റെ നൈൽ ഡയറി വായിച്ചു തീർത്തു. ആ അനുഭവം നീയുമായി പങ്കുവെക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ എഴുത്ത് എന്നെ നൈൽ നദീ തീരത്തേക്ക് കൊണ്ടുപോയി. നല്ല പുസ്തകമാണ്. അദ്ദേഹത്തോടൊപ്പം എല്ലാ കാഴ്ചകളും നേരിൽ കാണുന്നത് പോലെയുള്ള അനുഭവം എന്നിൽ ഉണ്ടായി. ഡയറി രൂപത്തിലുള്ള എഴുത്ത് ആ പുസ്തകം അടുപ്പം തോന്നിപ്പിച്ചു. നീ പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വായിക്കണം. പുസ്തകത്തെക്കുറിച്ചുള്ള നിന്റെ അഭിപ്രായം പറയണം. എന്നിട്ട് ലാസ്റ്റ് എന്തെഴുതണം? സ്നേഹത്തോടെ, സ്നേഹത്തോടെ അല്ലെങ്കിൽ സ്നേഹപൂർവ്വം എന്നെഴുതിയിട്ട് നിങ്ങളുടെ, അതായത് നിങ്ങളല്ലേ ഇപ്പോൾ കത്തെഴുതുന്നത്, അപ്പോൾ നിങ്ങളുടെ പേരാണ് അവിടെ എഴുതേണ്ടത്. എന്നിട്ട് നിങ്ങൾക്കൊരു ബോക്സിലൊക്കെ ആകാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കത്തെഴുതേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. ഇവിടെ ഒരുമിച്ച് പാടാമെന്ന് പറഞ്ഞിട്ട് ഒരു തീവണ്ടി പാട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് കൂട്ടുകാരുമൊത്ത് ഒരുമിച്ച് പാടാൻ നോക്കണം. തീവണ്ടിപ്പാട്ട്. കൊതിച്ചു പായും തീവണ്ടി കിതച്ചു നിന്നൊരു കൊടി കണ്ട് പിടിച്ചു കയറി ഞാനും പല പല മുറികളിലൊന്നിൽ രസമുണ്ട്. ഇടക്ക് ചൂളം വിളിയുണ്ട്, പിടിച്ചിലുള്ള പലതുണ്ട്, വലിച്ചു മണ്ടണ വണ്ടിക്കാരനെ കാണാനുള്ളിൽ കൊതിയുണ്ട്. അതൊരു തീവണ്ടി പാട്ടാണ്. ഇവിടെ ഒരു കൂട്ടുകാരൻ്റെ ആദ്യ തീവണ്ടി യാത്രയെക്കുറിച്ചുള്ള ഈ പാട്ട്, അതായത് ഇവിടെ കൊടുത്തിരിക്കുന്ന പാട്ടെന്താണ്? ഒരു കൂട്ടുകാരൻ, നിങ്ങളെ പോലെയുള്ള ഒരു കൂട്ടുകാരൻ എഴുതിയിട്ടുള്ള ആ കുട്ടിയുടെ ആദ്യത്തെ തീവണ്ടി യാത്രയെക്കുറിച്ചുള്ള നല്ല രീതിയിൽ അല്ലെങ്കിൽ നല്ല രസത്തിൽ എഴുതിയിട്ടുള്ള ഒരു തീവണ്ടി പാട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ നടത്തിയ തീവണ്ടി, ബസ്, വിമാനയാത്രകളിൽ അല്ലെങ്കിൽ ജലയാത്ര അനുഭവവും ആവാം. കണ്ട കാഴ്ചകൾ ചിത്രമായോ കവിതയായോ വർണ്ണനയായോ ആവിഷ്കരിക്കും. അപ്പോൾ നിങ്ങൾ യാത്ര ചെയ്തിട്ടുള്ളത് ഇതുപോലുള്ള ബസ്സിലോ അല്ലെങ്കിൽ വിമാനത്തിലോ കപ്പലിലോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും തീവണ്ടിയിലുമൊക്കെയുള്ള കാഴ്ചകളായിട്ടോ അല്ലെങ്കിൽ ചിത്രങ്ങളായിട്ടോ കവിതകളായിട്ടോ വർണ്ണനയായിട്ടോ എഴുതി തയ്യാറാക്കാൻ, ആവിഷ്കരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടുള്ള യാത്രയെക്കുറിച്ചിട്ട് ചിത്രം വരയ്ക്കാൻ സാധിക്കുന്നവർ ചിത്രം വരയ്ക്കുക, വർണ്ണനാ രൂപത്തിൽ എഴുതാൻ പറ്റുന്നവർ വർണ്ണനാ രൂപത്തിൽ എഴുതുക, അതുപോലെ തന്നെ ഇതുപോലെ കവിതകൾ എഴുതാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു ഈ പാഠഭാഗത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിചാരിക്കുന്നു. Thanks for watching.